ഞാൻ ഈ സ്കിറ്റിന് തുടക്കം കുറിക്കുന്ന ആള് അജ്ഞാതാവ്.
ഞാൻ ഈ സ്കിറ്റിലെ ഇന്നലത്തെ ആളായ പഴമക്കാരി.
ഞാൻ ഈ സ്കിറ്റിലെ ഇന്നത്തെ ആളാണ് യുവതി.
ഞാൻ ഈ സ്കിറ്റിലെ ഭാവി കാലമുള്ള കുട്ടി.
അതായത് ഒരു സ്കിറ്റ് നടക്കുകയാണ്. മൂന്ന് തലമുറകളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് നമ്മൾ കുട്ടികളോട് നിൽക്കുന്നത്. ഒരാള് ഇന്നത്തെ കാലഘട്ടത്തെ പുതിയ തലമുറയെ റെപ്രസെന്റ് ചെയ്തിരിക്കുന്നു. മറ്റൊരാള് കഴിഞ്ഞ കാലത്തെ ജുലഹ ഏതായിരുന്നു? ഇപ്പത്തെ ആ യുവതി. ഇതോ ഇത് വരും കാലം കേട്ടോ. അതായത് നാളേക്കുള്ള കാലഘട്ടം, ഇന്നത്തെ കാലഘട്ടം, കഴിഞ്ഞ കാലഘട്ടം. ക്ലിയർ? മലപ്പുറത്തിന്റെ മൂന്ന് കാലഘട്ടങ്ങളാട്ടോ പറയണേ. ഓക്കെ.
നമസ്കാരം. മലപ്പുറം ജില്ലാ രൂപീകരണ ദിനത്തിൽ നമ്മൾ ഒത്തുചേരുമ്പോൾ ഈ മണ്ണിന്റെ ഇന്നലകളെയും ഇന്ന് നാം കാണുന്ന പുരോഗതിയെയും നാളത്തെ പ്രതീക്ഷകളെയും ഒരു നിമിഷം ഓർക്കുന്നത് നന്നായിരിക്കും. കാലം എത്ര വേഗമാണ് കടന്നു പോയത് എന്നോർത്ത് നമ്മൾ ചിലപ്പോൾ അത്ഭുതപ്പെടാറില്ലേ? മലപ്പുറം എന്ന ഈ നാടും അങ്ങനെ എത്ര എത്ര മാറ്റങ്ങളിലൂടെയാണ് കടന്നു പോയത്. നമുക്ക് അതൊന്ന് കണ്ടാലോ?
ഹാ, എത്രയെത്ര ഓർമ്മകളാണ് ഈ മണ്ണിന്. ഒരു കാലത്ത് ചെറിയ വഴികളും കുടിൽ വ്യവസായങ്ങളുമായിരുന്നു ഇവിടെ. ഇന്നത്തെ പോലെ വലിയ കെട്ടിടങ്ങളോ ടാറിട്ട റോഡുകളോ ഉണ്ടായിരുന്നില്ല. ഒരു പുരോഗതിയും വരാത്ത ഈ മണ്ണിന് എങ്ങനെ ഒരു ജില്ലയാകുമെന്ന് പലരും അത്ഭുതപ്പെട്ടിട്ടുണ്ട്.
അതെ, മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം. മലപ്പുറത്ത് ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഹൈടെക് സൗകര്യങ്ങളുള്ള ഓഫീസുകൾ, നല്ല റോഡുകളും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും എല്ലാം വേഗത്തിലായി. നമസ്കാരം, ഇവിടെ ഇരിക്കുകയായിരുന്നു. തിരക്കിട്ട് വന്നതുകൊണ്ട് ശ്രദ്ധിച്ചില്ല.
സാരമില്ല മോളെ, ഞാൻ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കുകയായിരുന്നു. ഒരു കാലത്ത് ഈ മലപ്പുറം എത്ര മാറിയെന്നോ.
അതെ, ഒരുപാട് മാറി. മലപ്പുറം ഇപ്പോൾ വിദ്യാഭ്യാസത്തിലും ആരോഗ്യത്തിലും വ്യവസായത്തിലുമെല്ലാം ഒരുപാട് മുന്നിലാണ്. ഈ മാറ്റങ്ങളെല്ലാം നമ്മുടെ കഠിനാധ്വാനത്തിന്റെ ഫലമാണ്. പുതിയ തലമുറയ്ക്ക് ഇതിന്റെ പ്രാധാന്യം മനസ്സിലാകണം.
അമ്മേ, ഞാൻ ഇന്ന് ലൈബ്രറിയിൽ പോയിരുന്നു. മലപ്പുറത്തെ കുറിച്ചുള്ള പുതിയൊരു പുസ്തകം കിട്ടി. നമ്മുടെ ജില്ല എത്ര വലുതായി, എത്രയെത്ര ആളുകൾക്ക് ജോലി കിട്ടി, എത്രയെത്ര സ്കൂളുകൾ വന്നു എന്നെല്ലാം അതിലുണ്ട്. എനിക്ക് വലുതാകുമ്പോൾ നമ്മുടെ ജില്ലയെ.
ഏതിലും വലുതാകണം.
ആ, എന്റെ കുട്ടിക്ക് വലിയ സ്വപ്നങ്ങളുണ്ടല്ലോ. അത് കേൾക്കുമ്പോൾ സന്തോഷം.
അതെ, ഈ കുട്ടികളാണ് നമ്മുടെ നാളത്തെ വാഗ്ദാനങ്ങൾ. മലപ്പുറത്തിന്റെ ഭാവി ഇവരുടെ കയ്യിലാണ് സുരക്ഷിതം.
ഈ സംഭാഷണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് മലപ്പുറം ഒരുപാട് ദൂരം മുന്നോട്ട് പോയിരിക്കുന്നു എന്നതാണ്. പഴയ തലമുറയുടെ കാഴ്ചപ്പാടുകളും ഈ കുട്ടിയുടെ സ്വപ്നങ്ങളും ചേർന്നാണ് മലപ്പുറത്തെ ഇന്നത്തെ നിലയിലെത്തിച്ചത്. ജില്ലാ രൂപീകരണ ദിനത്തിൽ നമുക്ക് ഈ മണ്ണിനോടുള്ള സ്നേഹം പുതുക്കാം, ഐക്യത്തോടെ മുന്നോട്ട് പോവാം. മലപ്പുറം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. നന്ദി, നമസ്കാരം.